Happy birthday dear Gauri.
Hi guys, welcome to R K Vlogs. ഞങ്ങൾ രാമുണ്ണിന്റെ ബർത്ത്ഡേ.
ഹലോ, നമ്മുടെ ഒരു കുഞ്ഞു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ ദേ ഇന്ന് നമ്മുടെ ഗൗരി മോളുടെ ബർത്ത്ഡേ ആട്ടോ. അപ്പൊ രാവിലെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം ഏഹ്, കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ ദാ ഉച്ചയായപ്പോ സദ്യ ഉണ്ടായിരുത്തിയേക്കാട്ടോ. അപ്പൊ ദേ കുട്ടീസിനെ മൂന്നാളിന്റെ അടുത്ത് അടുത്തടുത്ത് ഇരുത്തിയേക്കാം. ഇവര് ഈ ഇരിക്കണ കാണുമ്പോ ഇവര് ഭയങ്കര എന്താ പറയാ ഭയങ്കര സ്നേഹത്തിൽ അടങ്ങി ഒതുങ്ങിയിരിക്കണ കുട്ടികളാന്നൊന്നും വിചാരിക്കണ്ട. ഒരിത്തിരി നേരത്തേക്ക് എന്തോ ഒരു ഭാഗ്യത്തിന് ഒന്ന് ഒതുങ്ങിയിരുന്നതാട്ടോ. അപ്പൊ ദേ മൂന്നാളെ ഇരുത്തി സദ്യ വിളമ്പിയേക്കാട്ടോ. അപ്പൊ ഗൗരീനെ രണ്ട് ചേട്ടന്മാരുടെ നടുക്ക് ഇരുത്തിയേക്കാം. സദ്യ എന്ന് പറയാൻ പറ്റൊന്നുമില്ല കേട്ടോ, കാരണം അധികം വിഭവങ്ങളൊന്നുമില്ല. ഒരു ചെറിയൊരു ഒരു നാലും വെച്ച് സ- ഒരു ചെറിയ കുഞ്ഞു സദ്യ, ഏഹ് ചട്ടിയും കലവും ഒക്കെ വെച്ചിട്ടാട്ടോ കഴിക്കാതിരിക്കണത്. കാരണം പുറമേന്ന് വേറെ ആരുമില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. ഗൗരി മോളുടെ ഒരുപാട് എന്താ പറയാ ഒരു പെങ്കൊച്ച് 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 എന്ന് പറഞ്ഞ് ഒരുപാട് പ്രാർത്ഥിച്ച് ഉണ്ടായ ഒരു കൊച്ചാണ്. പക്ഷെ നമ്മൾ അവളുടെ ആ, കഴിഞ്ഞ ബർത്ത്ഡേ ഫസ്റ്റ് ബർത്ത്ഡേ ആഘോഷിച്ചില്ലായിരുന്നു. കാരണം നമ്മൾ അതിന് പകരമായിട്ട് നം- ഉം, ആ ബർത്ത്ഡേക്ക് നമ്മുടെ ബർത്ത്ഡേ സെലിബ്രേഷനുള്ള ആ എമൗണ്ട് നമ്മളൊരു ചാരിറ്റി അങ്ങനെയാട്ടോ ചെയ്തത്. അപ്പൊ പിന്നെ രണ്ടാമത്തെ ബർത്ത്ഡേ എങ്കിലും സെലിബ്രേറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടായത്. വലിയ കാര്യമായിട്ടൊന്നല്ലാന്നുണ്ടെങ്കിലും ചെറിയ രീതിയിലൊന്ന് സെലിബ്രേറ്റ് ചെയ്യാന്ന് വെച്ചപ്പോ ഇന്നാണെന്നുണ്ടെങ്കിൽ കണ്ണനും അച്ഛനും ഒക്കെ എക്സാം ആണ്. അപ്പൊ ഇതിന്റെ ഇടയിലൊരു സെലിബ്രേഷൻ വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ എക്സാം കൊള്ളാവല്ലോ എന്ന് വെച്ചിട്ട് സെലിബ്രേഷൻ ഒരാഴ്ച കഴിഞ്ഞിട്ട് വെക്കേഷന്റെ സമയത്ത് വെക്കാന്ന് വെച്ചു കേട്ടോ. അപ്പൊ ദേ ഇന്ന് പിറന്നാളിന് അന്ന് ഒരു ചെറിയൊരു ഒരു തട്ടിക്കൂട്ട് സദ്യ, പിന്നെ കൊച്ചിനൊരു സന്തോഷം, ഒരു കുഞ്ഞു കേക്ക് മേടിച്ച് നമ്മൾ തന്നെ കട്ട് ചെയ്ത് നമ്മൾ തന്നെ കഴിക്കും, അങ്ങനെയൊക്കെ ആട്ടോ വിചാരിച്ചാണ്. അല്ലാണ്ട് വലിയ ബർത്ത്ഡേ സെലിബ്രേഷൻ ഒന്നുമില്ല. പിന്നെ എന്താ പറയാ നമ്മുടെ വ്ളോഗിങ്ങിന്റെ ഇടയിൽ നമ്മുടെ വിശേഷങ്ങൾ, നമ്മുടെ വീട്ടിലത്തെ വിശേഷങ്ങൾ വന്നു പോണു മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ദേ സദ്യയൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് ഗൗരീനെ കുറച്ചു നേരം ഉറങ്ങി ഉറക്കി കിടത്തിയിട്ട് ദേ ഞങ്ങള് കേക്ക് മേടിക്കാൻ പോവാട്ടോ. അപ്പൊ കേക്ക് മാത്രമല്ല, നമുക്ക് ക്രിസ്മസ് അല്ലേ വരാൻ പോണം. അപ്പൊ ക്രിസ്മസിനുള്ള കുറച്ച് ഡെക്കറേറ്റിംഗ് ഐറ്റംസും വാങ്ങണം, അതുപോലെ തന്നെ ഒരു കുഞ്ഞു കേക്കും മേടിക്കണം. കാരണം പുറമേ നിന്ന് ആരുമില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. അപ്പൊ ഒരു കുഞ്ഞു കേക്കും മേടിച്ച് വരാന്ന് വിചാരിച്ച് പോകണം കേട്ടോ. ഈ ചാരിറ്റി എന്ന് പറഞ്ഞത് നമ്മളൊരു ഓർഫനേജിലേക്ക് നമ്മുടെ നമ്മൾ ബർത്ത് സെലിബ്രേഷൻ വെച്ചിരുന്ന എമൗണ്ട് ഫുഡും അവർക്ക് വേണ്ട അത്യാവശ്യ സാധനങ്ങൾ അങ്ങനെയായിട്ട് കൊടുക്കാട്ടോ ചെയ്തത്. അത് എവിടേക്കാ കൊടുത്തത് എന്നൊന്നും ഞാൻ പറയണില്ല, കാരണം അങ്ങനെ അധികം അങ്ങനെ പറഞ്ഞ് ആ, മറ്റുള്ളവരോട് പറയണം പറയാനൊന്നും എനിക്ക് താല്പര്യമില്ല. പിന്നെ എന്തിനാ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ആഗ്രഹമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നല്ലൊരു ഓപ്ഷൻ ആട്ടോ, കാരണം നല്ലൊരു കാര്യമാണത്. അങ്ങനെ ദാ ഒരു കുഞ്ഞു കേക്കൊക്കെ മേടിച്ചതേ നമ്മളപ്പോ അടുത്ത സ്ഥലത്തേക്ക് പോവാ. അടുത്ത സ്ഥലം എന്ന് വെച്ചാൽ നമുക്ക് ഒരു രണ്ട് സ്റ്റാർ മേടിക്കാൻ ഉദ്ദേശിച്ച് പോയതാട്ടോ. അപ്പൊ ചേട്ടനാണെങ്കിൽ നമ്മളിതേ ഇങ്ങടാ കൊണ്ടുപോയത്.
കളി ഇത് ഇതാണ് ഇവിടുത്തെ മെയിൻ ആള്. ഒരാളിവിടെ.
യൂട്യൂബ് ഉണ്ടെന്നിട്ട് ഞങ്ങളെ കടയിൽ നിർത്തില്ല.
ഏയ് ഇക്കടെ കടന്നെത്തടി തന്നത്തെ സ്റ്റാറ്റസ്.
ആ, അതന്നെ അവിടെ ആ വൈകിട്ട് ഇവിടെയല്ല
അതെ,
രാജേഷേട്ടൻ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരുന്നതാണ്. കാരണം നമ്മുടെ ഷോപ്പിലേക്ക് വേണ്ട കവറ് അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ നമ്മൾ ഇവിടെ നിന്നാട്ടോ എടുക്കാറ്, നമ്മുടെ കാലടിയിലുള്ള ആലിയ പേപ്പേഴ്സ്. അപ്പൊ ഇന്ന് സ്റ്റാർ മേടിക്കാൻ ഇവിടെ വന്നത് ആ ഒരു ബന്ധത്തിന്റെ പേരിൽ മാത്രമല്ല കേട്ടോ. നമ്മുടെ ഈ ലൊക്കാലിറ്റിയിൽ എവിടെ ഇത്രയും ഒരു കളക്ഷനായിട്ട് ഇല്ല. നമ്മുടെ ഇക്ക നമ്മുടെ ക്രിസ്മസ് സെലിബ്രേഷന് വേണ്ട എ ടു സെഡ് എല്ലാ ഐറ്റംസും നമുക്ക് ഇവിടെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. സ്റ്റാർ തന്നെ പല പല വെറൈറ്റി, നമുക്ക് ഏതാ എടുക്കണ്ടേന്നൊരു കൺഫ്യൂഷൻ ആവാണ്. സത്യത്തില് ഈ വീഡിയോ രാത്രി എടുത്തു എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ല ഭംഗിയിൽ കിട്ടിയേനെ കേട്ടോ, ഈ ലൈറ്റിന്റെ ഒക്കെ വെളിച്ചം. പക്ഷെ നമ്മൾ പകലാ പോയത്, അത് കാരണം കൊണ്ടാട്ടോ ഇത് എങ്ങനെ ഇരിക്കുന്നത്. അപ്പൊ എന്താ പറയാ, ലൈ സ്റ്റാർസ് മാത്രമല്ല, ക്രിസ്മസ് ട്രീ ഒരുക്കാനാണെങ്കിലും പുൽക്കൂടിനുള്ളതാണെങ്കിലും ഒന്ന് ഒരു സാധനം പോലും ഇല്ലാത്തതില്ല. എല്ലാ ഐറ്റംസും ദേ നമുക്ക് ഇവിടെ കിട്ടും. നമുക്ക് നമ്മുടെ കാലടി ഈ ലൊക്കാലിറ്റിയിലുള്ളവർക്കൊന്നും ദൂരെ എവിടെയും പോകണ്ട, നമ്മുടെ അടുത്ത് തന്നെ നമ്മുടെ ആലിയ പേപ്പേഴ്സ് ഉണ്ട്. അങ്ങനെ ഭയങ്കര കൺഫ്യൂഷൻ ആയി പോയിട്ട് ഏത് എങ്ങനത്തെ സ്റ്റാർ എടുക്കണേ എന്തിട്ട് എടുക്കണേന്ന് കൺഫ്യൂഷൻ ആയി പോയി. അച്ഛനും കണ്ണനാന്നുണ്ടെങ്കിൽ എന്താ പറയാ, വേണ്ടാത്തതൊന്നും ഉണ്ടായില്ല. അങ്ങനെ കണ്ണന് വെച്ചു അവര് അവരുടേതായ രീതിയിൽ അവരും വർക്കിക്കൊണ്ടിരിക്കണം. അപ്പൊ ഞാൻ വേഗം ഒന്ന് ഇതിന്റെ ഒരു വീഡിയോ എടുത്തതാട്ടോ. അപ്പൊ എന്തായാലും ഇക്കോ വീഡിയോ എടുത്തോളാൻ സമ്മതിച്ചു. പിന്നെ പ്രമോഷനും അങ്ങനെയൊന്നല്ല, നമ്മൾ പോയപ്പോ നമ്മള് ഡേ ടു ഡേ ലൈഫിലെ കാര്യങ്ങൾ നടക്കണു. അപ്പൊ അത് ഞാൻ വ്ലോഗായിട്ട് ചെയ്യണം, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ദേ അച്ഛൻ കണ്ണനും ദേ ഈ വക ഐറ്റംസ് ഒക്കെ കുറെ പറക്കി ക്രിസ്മസ് ട്രീം ഇടാന്നൊക്കെ പറഞ്ഞപ്പോ ഞാനും കുറച്ചൊക്കെ എടുത്തു കേട്ടോ. കാരണം ഇത് കാണുമ്പോ എങ്ങനെ എടുക്കാണ്ടിരിക്കണം, അത്ര രസമാണ് ഇതൊക്കെ. അങ്ങനെ ദാ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോ ലാസ്റ്റ് വന്നപ്പോ ബില്ലിന് സമയമായിട്ടോ.
പറയാ ഞങ്ങള്
ഞങ്ങളിവിടെ ക്രിസ്മസിന്റെ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി വന്നതാണ്.
ഈ സൗണ്ട് ഒന്നും കിട്ടില്ല.
അപ്പൊ ആലിയ പേപ്പർ കടയിലാണ് കാലടിയില് വമ്പിച്ച നല്ല വിലക്കുറവും നല്ല ഇഷ്ടം പോലെ കളക്ഷനും ഉണ്ട്.
അതന്നെ വന്നു കഴിഞ്ഞപ്പോ നല്ല വിലക്കുറവ്.
എല്ലാവരും ഇവിടെ വരിക.
ഈ സൗണ്ട് ഉണ്ടാവില്ല.
ഇക്ക പറഞ്ഞത് കറക്റ്റ് ആട്ടോ. കാരണം നമ്മൾ പ്രതീക്ഷിച്ച ബില്ലൊന്നും വന്നില്ല. നമ്മൾ കുറെ ഐറ്റംസ് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ഇത് Aliya papers wholesale and retail ആണ്. അപ്പൊ നമ്മള് കൂടുതൽ സാധനം എടുത്താൽ നമുക്ക് റേറ്റ് കുറവ് കിട്ടും കേട്ടോ. അപ്പൊ നമുക്ക് വലിയ റേറ്റ് ഒന്നും വന്നൊന്നുമില്ല. അപ്പൊ എന്റെ അച്ഛന്റെ മുഖത്ത് സന്തോഷം കാണുമ്പോൾ മനസ്സിലാവണില്ലേ അവരെന്തോരം സാധനങ്ങൾ അവരാഗ്രഹിച്ച സംഭവങ്ങൾ കിട്ടിയെന്ന്. അങ്ങനെ ദാ ക്രിസ്മസ് ട്രീ ഒരുക്കാനുള്ളതും സ്റ്റാറും പിന്നെ ദേ ഗൗരിക്ക് വെക്കാനുള്ള ഒരു കുഞ്ഞു ക്യാപ്പൊക്കെ ആയിട്ട് ദേ നമ്മൾ മേടിച്ച് തിരിച്ചു വന്നു കേട്ടോ. അപ്പോഴേക്കും ദേ ഉറക്കമൊക്കെ കഴിഞ്ഞ് ഗൗരി എനിട്ടുണ്ടായിരുന്നു. അപ്പൊ കണ്ണനും അച്ഛനും കൂടെ ഒക്കെ ആട്ടോ സെറ്റ് ചെയ്യണം. അപ്പൊ എനിക്ക് ഇവരെ ഇങ്ങനെ ഒരുമിച്ച് നിർത്തി കേക്ക് മുറിക്കാനൊക്കെ നമ്മുടെ ഉള്ള പ്രതീക്ഷകൾ പോലൊന്നും നടക്കില്ല കേട്ടോ. ഇവര് മൂന്നാളും കൂടിക്കഴിഞ്ഞ് ഇവർക്ക് എപ്പോഴും ചിണുങ്ങാനേ നേരം ഉണ്ടാവുള്ളൂ. അങ്ങനെ ഒരു കണക്കിനൊന്ന് ഒക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ച്, അധികമൊന്നുമില്ല, കേക്കും മിഠായി ഒക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ച് കേക്ക് കട്ട് ചെയ്യാൻ നിർത്താട്ടോ. അപ്പൊ ഒരാൾ അങ്ങോട്ട് പോകുമ്പോ ഒരാൾ ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വിളിക്കുമ്പോ അങ്ങോട്ട് പോകും. എന്താ പറയാ, അവരുടെ പ്രായം അതല്ലേ. അങ്ങനെ ഒരു കണക്കിന് നിർത്തി ഒന്ന് കേക്ക് കട്ട് ചെയ്യിക്കാൻ നിന്നപ്പോ അതിന്റെ ഇടയിലും അത് ഗൗരി ഒന്ന് പിണങ്ങി.
ഗൗരി പേടിച്ചു.
ആ വാ വാ നാ നാ ഹാപ്പി ബർത്ത്ഡേ ടു you. ആ ആ ആ ആ മോ മോ കൊച്ചു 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 ആ വെട്ടിക്കോ
എല്ലാവരും കൂടെ, എല്ലാവരും കൂടെ. ആ
വെട്ടിക്കോ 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 വെട്ടിക്കോ.
ആ ഹാപ്പി ഊത് ആദ്യം, ഊത് ഊത്.
ഇത് ഊതിയേ. ആ ഹാപ്പി ബർത്ത്ഡേ. അതോതുണ്ടാ അത് ഊതി ഊതി മതി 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 മതി.
മതി.
അങ്ങനെ ബർത്ത്ഡേ ഗൗരിയുടെ ആണെന്നുണ്ടെങ്കിലും കേക്ക് സത്യത്തിൽ കട്ട് ചെയ്തത് ഗൗരിയാണ്. പക്ഷെ അതിന് മുന്നേ അച്ഛൻ ഒന്ന് എടുത്തു കേട്ടോ. നല്ല രസമാണ്. പിന്നെ നമുക്ക് ചിരിക്ക പിന്നീട് കാണുമ്പോ ചിരിക്കാനും തോന്നും. പക്ഷെ ആ സമയത്ത് നമുക്ക് വരണ ദേഷ്യത്തിനൊരു കണക്കും ഉണ്ടാവില്ല. അങ്ങനെ ദേ ഒരു കണക്കിന് പിണക്കമൊക്കെ കഴിഞ്ഞ് ഒന്ന് കേക്ക് കട്ട് ചെയ്ത് ബർത്ത്ഡേ സെലിബ്രേഷൻ നടന്നുകൊണ്ടിരിക്കുകയാട്ടോ. അപ്പൊ ദേ ഇവർക്ക് പിണക്കം മാറ്റാനായിട്ടേ നേരമുള്ളൂ. കാരണം ഇപ്പൊ ദേ ഗൗരി കട്ട് ചെയ്തപ്പോ മറ്റവരൊന്ന് പിടിച്ചപ്പോ അപ്പൊ ദേ ഗൗരി പിണങ്ങി. ഏഹ് വലുതാവുമ്പോ ഇവരൊക്കെ നല്ല സ്നേഹത്തിലാവുമെന്ന് പ്രതീക്ഷിക്കാം. അങ്ങനെ ദേ നമ്മുടെ കുഞ്ഞു ബർത്ത്ഡേ സെലിബ്രേഷൻ ദേ ഇങ്ങനെ കഴിയാട്ടോ. ഉം അപ്പോ വേറൊരു ദിവസം നമ്മുടെ അത്യാവശ്യം കുറച്ച് ബന്ധുക്കളെയൊക്കെ വിളിച്ച് ഒന്ന് ഒരു ചെറിയൊരു പാർട്ടി പോലെ വെക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. അപ്പൊ ഇന്ന് ദേ ഇന്ന് കുഞ്ഞിന്റെ പിറന്നാളായിട്ട് ദേ നമ്മൾ ഇങ്ങനെ ഒന്ന് ആഘോഷിക്കാം കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോ ദേ നമ്മളിന്ന് മേടിച്ച നമ്മുടെ സ്റ്റാറും ഡെക്കറേറ്റിംഗ് ഐറ്റംസും കുറച്ചൊക്കെ എടുത്ത് ദേ നമ്മുടെ ക്രിസ്മസ് ട്രീനെ ഒക്കെ ഒന്ന് അലങ്കരിച്ച് വെച്ചു കേട്ടോ. കാരണം ബാക്കി പിന്നീട് അലങ്കരിക്കാന്ന് വിചാരിച്ചു. കാരണം എല്ലാം കൂടെ ഇട്ട് കഴിഞ്ഞാൽ ഇവന്മാര് തന്നെ ഇതൊക്കെ പകുതി പൊട്ടിച്ച് പിറ്റേ ദിവസമൊക്കെ പൊട്ടിച്ചെടുക്കും. അപ്പൊ പിന്നെ കുറച്ചൊക്കെ എടുത്ത് അലങ്കരിച്ച് ഒരു സ്റ്റാറൊക്കെ തൂക്കി എന്താ നമ്മുടെ ക്രിസ്മസിനെയും welcome ചെയ്തു. അതുപോലെ തന്നെ നമ്മുടെ ഗൗരിയുടെ ഒരു കുഞ്ഞൊരു ചെറിയൊരു ബർത്ത്ഡേ സെലിബ്രേഷൻ ആട്ടോ ഇന്നത്തെ നമ്മുടെ വ്ളോഗിലുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവാന്നുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. Okay, bye, see you.